ഉമ്മാൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ പുഴയിലേക്ക് പോവാണെന്ന് കേട്ടു. കേട്ട പാതി കേൾക്കാത്ത പാതി ഞങ്ങളെല്ലാവരും വണ്ടിയിലിടിച്ച് കയറി. അത് പിന്നെ അങ്ങനെയാണല്ലോ. ഏത് ഇരുന്നാലും ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ.
പുഴവക്കത്ത്
പക്ഷേ അതെല്ലാം മൂഞ്ചിപ്പോയി.
ഞങ്ങൾ
ഞങ്ങൾ വിചാരിച്ച വൈബൊന്നും അവിടെ കിട്ടിയില്ല. നമ്മൾ പോയ സമയത്തിൻ്റെ പ്രശ്നമാണ്, അത്രേ പറയാനുള്ളൂ.
ആകെ
ചെളിയൊക്കെ നിറഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ അവിടെ. അവിടെ പിന്നെ കുറച്ച് ചെക്കന്മാർ മീൻ പിടിക്കണൊക്കെ ഉണ്ടായിരുന്നു. അവർ വലയൊക്കെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പറ്റിയില്ല.
പണ്ടൊന്നും ഉമ്മാൻ്റെ
വീട്ടിലേക്ക് വന്നാൽ ഇങ്ങനെ പുഴ കാണാൻ പോവാന്നൊന്നും പറഞ്ഞ് അമ്മമ്മ സമ്മതിക്കൂല കേട്ടോ. അമ്മമ്മക്ക് ഭയങ്കര പേടിയാണ് നമ്മൾ പുഴയ്ക്കൊക്കെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ അമ്മൂമ്മമാരെയൊക്കെ കൂട്ടിയിട്ടാണ് പോയത്. അതുകൊണ്ട് വലിയൊരു സീനില്ലാണ്ട് നമ്മളെല്ലാവരും അവിടെ നിന്ന് അങ്ങോട്ട് പോന്നു.
ഏതായാലും.
ഏതായാലും ഇറങ്ങിയില്ലേ, എന്നാൽ പിന്നെ കുറച്ച് വൈബുള്ള സ്ഥലത്തേക്ക് തന്നെ പോവാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും അവിടെ നിന്ന് തിരിച്ചു പോന്നു. പിന്നീട് പോയത് എങ്ങോട്ടാന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.